നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരങ്ങളാണ് jasmin ജാഫറും ഗബ്രിയും. ഇരുവരുടെയും കോംബോയ്ക്ക് ഷോയിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ താരങ്ങൾക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ബിഗ് ബോസ് ഹൗസിലേതുപോലെ തന്നെ പരസ്പരമുള്ള സൗഹൃദവും അടുപ്പവും ഇരുവരും പുറത്തും പിന്തുടരുന്നുണ്ട്. ഇപ്പോൾ ഓടി നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് താരങ്ങൾ. പാലക്കാട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു ഇരുവരും ആദ്യമെത്തിയത്. പിന്നീട് ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്ത് മറ്റൊരു ഉദ്ഘാടന ചടങ്ങിലും ഇരുവരും ഒന്നിച്ചെത്തി. അന്ന് സ്നേഹം കൊണ്ട് മൂടുകയായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ കൊല്ലം ഉദ്ഘാടനത്തിന്റെ വിശേഷങ്ങളുമായി പുതിയ വ്ലോഗ് പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരങ്ങൾ. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. വിശേഷങ്ങൾ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് പങ്കുവയ്ക്കുകയായിരുന്നു. കുറേ നാളായി എന്തുകൊണ്ടാണ് വ്ലോഗൊന്നും പങ്കുവയ്ക്കാത്തത് എന്ന് ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, താൻ കുറച്ച് ബ്രേക്ക് എടുത്തതിനാലാണ് വീഡിയോകളൊന്നും ഇടാതിരുന്നത് എന്നാണ് വീഡിയോയുടെ തുടക്കത്തിൽ jasmine പറയുന്നത്. ഇപ്പോൾ കൊല്ലത്തൊരു ഉദ്ഘാടന പരിപാടിക്ക് പോകുകയാണെന്നും jasmine പറയുന്നുണ്ട്. ജാസ്മിനൊപ്പം ഗബ്രിയും റസ്മിനും വീഡിയോയിലുണ്ട്. കൂടാതെ റസ്മിനൊപ്പം മറ്റൊരാൾ കൂടി കാറിലുണ്ട്. സാനിയ അയ്യപ്പൻ ആണോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ സംശയം. എന്തായാലും മുഖം അവ്യക്തമാണ്. കാരണം റസ്മിന്റെയും ജാസ്മിന്റെയും ഗബ്രിയുടെയും ഫേസ് മാത്രമായിരുന്നു ക്യാമറയിലുണ്ടായിരുന്നത്. എല്ലാവരും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. കൊല്ലം വ്ലോഗ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിച്ചിരുന്നു എന്നും മറ്റൊരു കാരണവുമില്ല, യാത്രയും ഉദ്ഘാടനവും ഒക്കെയായി എല്ലാവരും തിരക്കിലായിരുന്നതിനാലാണ് വ്ലോഗ് പങ്കുവയ്ക്കാൻ വൈകിയതെന്നാണ് ഗബ്രി വീഡിയോയിൽ പറയുന്നത്. വല്ലാതെ ക്ഷീണിക്കുകയും ചെയ്തു. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും ജാസുവിനെ അറിയില്ലേ, സൗന്ദര്യ പിണക്കത്തിലായിരുന്നു എല്ലാവരും, ജാസു അടിച്ചു പിരിഞ്ഞു ഗൈസ്, തമാശ രൂപേണ ഗബ്രി പറഞ്ഞു. എന്നാൽ ഗബ്രി തന്നെ ചൊറിഞ്ഞതിനാലാണ് പ്രശ്നമായെന്ന് jasmine ഇടപെട്ടു. ഞാനല്ല ഇവൻ, ഇവൻ ചൊറി എന്നൊക്കെ പറഞ്ഞാൽ ഗബ്രി ചൊറിയുന്നത് ആളുകൾക്ക് മനസ്സിലാകില്ല, പിന്നെ ഞങ്ങൾ നല്ല രീതിയിലെന്ന് അടികൂടുകയും ചെയ്തു എന്നായിരുന്നു jasmine പറഞ്ഞത്. ഇതോടെ ചൊറിയും ചൊറയും ഒക്കെ ആരാണെന്ന് എല്ലാവർക്കും അറിയില്ലേ എന്നൊക്കെയായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. നല്ല ജാസ്മിന്റെ സ്വതസിദ്ധമായ രീതിയിലുള്ള നല്ല അടിപൊളി അടിയാണ് ഉണ്ടായത്. റസ്മിൻ സാക്ഷിയാണെന്നും ഗബ്രി പറഞ്ഞു. അതേസമയം വഴക്കിട്ടെങ്കിലും അത് അന്ന് തന്നെ തീർന്നുവെന്നും പിണക്കങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാറില്ലെന്നുമായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. jasmine എപ്പോഴും അടിയുണ്ടാക്കുകയും ഞാനത് സോൾവ് ചെയ്യും. ഞാൻ ക്ഷമയുടെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ അടിയുണ്ടാക്കുമ്പോഴും ആദ്യം വിഷമം വരുമെങ്കിലും ഞാൻ ആ അത് ക്ഷമിച്ചു കളയും. നമുക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രമല്ലേ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കൂ എന്നാണ് ചിരിച്ചുകൊണ്ട് ഗബ്രി പറഞ്ഞത്. ഇരുവരുടെയും ഈ കുസൃതിയും തമാശകളും എല്ലാം ആരാധകർ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. രണ്ടുപേരുടെയും കോംബോ നന്നായിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. ജാസ്മിനോട് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പറയുന്നവരുമുണ്ട്. ഈ ഹൈപ്പ് എല്ലാ കാലത്തും ഉണ്ടാകില്ലെന്നും അതുകൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കണമെന്നുമൊക്കെയാണ് പലരും കുറിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് വീടിനകത്തുണ്ടായിരുന്ന അതേ സൗഹൃദം പുറത്തിറങ്ങിയപ്പോഴും അവർ സൂക്ഷിക്കുന്നത് ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.